സ്നേഹപ്രവാചകൻ നബിദിന വേദിയിൽ അവതരിപ്പിക്കാവുന്ന പ്രസംഗം. അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹപാഠികളെ, എല്ലാവർക്കും നബിദിനാശംസകൾ. മാനവകുലത്തിൻ്റെ മഹാനായകനാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിരുകളില്ലാതെ പരന്നൊഴുകിയ സ്നേഹമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യർക്ക് മാത്രമല്ല, സൃഷ്ടിജാലങ്ങൾക്കെല്ലാം ആ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ മുത്തുനബിക്ക് ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നു. മർദ്ദനം, പരിഹാസം, ഭീഷണി, എന്തിനേറെ അവസാനം വാളുമായി അവർ വീട് വളഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം വീടും നാടും വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോകേണ്ടി വന്നു. പിന്നീട് അതേ മക്കയിൽ വിജയക്കൊടി പാറിച്ച് തിരിച്ചു വന്നപ്പോൾ അവർക്കെല്ലാം മാപ്പ് നൽകുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. ത്വായിഫിൻ്റെ മണ്ണിൽ കല്ലെറിഞ്ഞ് ഓടിച്ചപ്പോൾ അവരെ നശിപ്പിക്കാം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടെന്ന് പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അവരിൽ നിന്ന് ഒരാളെങ്കിലും സത്യവിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ആ സ്നേഹത്തിന് മുന്നിൽ നമ്മൾ തോറ്റുപോകുന്നു. മരണത്തിൻ്റെ വേളയിൽ ഉമ്മത്തീ എന്ന് വിളിച്ച സ്നേഹം അത് നാം കാണാതെ പോകരുത്. നാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന വഴിയിൽ ജീവിക്കണം. ആ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.